ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നമുക്കിന്ന് നാടൻ ചേമ്പ് കൊണ്ടൊരു നല്ല റോസ്റ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
കഴിഞ്ഞ വീഡിയോസിൻ്റെ എല്ലാ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും നന്ദി പറഞ്ഞുകൊണ്ട് ഒരു പുതിയ ഐറ്റമായിട്ടാണ് ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നത്. അതായത് ചേമ്പ് കൊണ്ടൊരു റോസ്റ്റ് ഉണ്ടാക്കാനാണ്. അതിനുവേണ്ടി 2 ചേമ്പെടുത്ത് കട്ട് ചെയ്തിട്ടുണ്ട്. ചേരുവ: മല്ലിയില, ഒരു തക്കാളി, ഒരു സവാള, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി. ഇത്രയും മാത്രമേ നമ്മൾ ചേർക്കുന്നുള്ളൂ. ഇനി നമുക്ക് തയ്യാറാക്കാം. നന്നായിട്ട് വഴന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ചേമ്പിടാം. ചേമ്പ് കഷ്ണങ്ങളാക്കുമ്പോൾ ആദ്യമേ ഒന്ന് വേവിച്ചിട്ട് കുക്കറിലൊരു വിസിലടിച്ചിട്ട് എടുക്കുന്നതായിരിക്കും നല്ലത്, പൊരിഞ്ഞു പോകാതിരിക്കാൻ. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇടാവുന്നതാണ്. ചെറിയ തീയിൽ നമുക്കിത് റോസ്റ്റ് ചെയ്തെടുക്കാം. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാവുന്ന ഒരു കൂട്ടാനാണിത്. അതുകൊണ്ട് കണ്ടില്ലേ, ഒന്നിനൊന്ന് വിട്ട് വിട്ട് കിട്ടുന്നുണ്ട്, കുഴഞ്ഞ് കിട്ടുന്നില്ല. അങ്ങനെ നമ്മുടെ ചേമ്പ് റോസ്റ്റ് റെഡിയായിരിക്കുന്നു. നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.